നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റിന് മങ്ങൽ സംഭവിച്ചു കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റിനൊക്കെ ഇതുപോലെ മങ്ങൽ സംഭവിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മങ്ങൽ സംഭവിച്ചു കഴിഞ്ഞാൽ എങ്ങനെ നമുക്കത് ക്ലിയർ ചെയ്യുവാനായിട്ട് സാധിക്കും? ഈ വലതുവശത്ത് കാണുന്ന ഹെഡ്ലൈറ്റ് ഇപ്പം ക്ലിയർ ചെയ്തതാണ്, ആ മങ്ങലെല്ലാം മാറ്റി ക്ലിയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ വലതുഭാഗത്തെ ഹെഡ്ലൈറ്റ് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഇടതുഭാഗത്തെ ഹെഡ്ലൈറ്റ് ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. നമുക്ക് നോക്കുമ്പോഴറിയാൻ സാധിക്കും മുകളിൽ നിന്ന് താഴോട്ട് മങ്ങലുണ്ട്. അപ്പോൾ ഇതിൻ്റെ സാഹചര്യം എന്ന് പറയുന്നത് വാഹനം ടെസ്റ്റ് വർക്കിന് ഇടുന്ന സമയത്തോ അല്ലെങ്കിൽ ടച്ച് ആൻഡ് പോളിഷിന് കയറ്റുന്ന സമയത്തോ ബോഡി പോളിഷ് ചെയ്യുമ്പോൾ ഹെഡ്ലൈറ്റ് കവർ ചെയ്യാതെ പോളിഷ് ചെയ്യുമ്പോഴാണ് ഈ കൂടുതലും ഈ ഭാഗങ്ങളൊക്കെ മങ്ങിപ്പോകുന്നത്. താഴോട്ട് കുഴപ്പമില്ല, മുകൾ ഭാഗമാണ് മങ്ങലുള്ളത്, ഏകദേശം പകുതിക്ക് താഴോട്ടാണ് മങ്ങലുള്ളത്. അപ്പോൾ അതെങ്ങനെ പരിഹരിക്കാം? അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം ഒരു രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം വരെ ഇതിന് ലൈഫുള്ളൂ. അതിനുശേഷം വീണ്ടും ഒന്നുകൂടി ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒരു രണ്ട് മൂന്ന് മാസം വരെ നമുക്ക് വീണ്ടും ഇതുപോലെ ക്ലിയറായിട്ട് നമുക്ക് ഹെഡ്ലൈറ്റ് യൂസ് ചെയ്യാം. നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതാണ് ആ ഒരു പ്രോഡക്റ്റ്. കോൾഗേറ്റിൻ്റെ പൊടിയാണ്, നമ്മൾ പല്ല് തേക്കുന്ന കോൾഗേറ്റിൻ്റെ പൊടിയാണ്. ആ പൊടി വെച്ചാണ് ഈ ഹെഡ്ലൈറ്റ് ക്ലിയർ ചെയ്യുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ഇതുപോലൊരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ വേസ്റ്റോ എടുത്ത ശേഷം ഇതുപോലെ കുറച്ച് പൊടി അപ്ലൈ ചെയ്യണം. നല്ലവണ്ണം ഇതിൽ ഇട്ട് ഇതുപോലെ എടുത്ത് ശേഷം അത് നനഞ്ഞ ചെറിയ നനവിലുള്ള തുണിയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. എന്നിട്ട് ഇതുപോലെ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്ത് ഇതങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. സിമ്പിൾ കേസാണ്, നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റ് ക്ലിയറായി. അപ്പോൾ ഏകദേശം വാഹനങ്ങൾക്കാം എല്ലാം ഇതേപോലെ ഹെഡ്ലൈറ്റ് മങ്ങൽ സംഭവിച്ചു കഴിഞ്ഞാൽ പലരും ഗ്ലാസ് റീപ്ലേസ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ വീണ്ടും പോളിഷ് ചെയ്യാറുണ്ട്. നല്ല രീതിയിൽ പൈസ മുടക്കി പോളിഷ് ചെയ്യാറുണ്ട്. പോളിഷ് ചെയ്താൽ കൂടി ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പോൾ വീണ്ടും പഴയപടി മങ്ങലാവും. ഇത് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് വീട്ടിൽ ചെയ്യാവുന്ന കേസേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിനെപ്പറ്റി അറിയില്ലാത്ത വാഹന ഉടമകൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതിയാവും. ഇതുപോലെ മങ്ങലുള്ള ഗ്ലാസ്സുള്ള ഹെഡ്ലൈറ്റിൽ ഗ്ലാസ്സിൽ മങ്ങലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ഈ പറയുന്ന കോൾഗേറ്റിൻ്റെ പൊടിയോ പേസ്റ്റോ, പേസ്റ്റിനെക്കാട്ടിയും കുറച്ചുകൂടെ നല്ലത് പൊടിയാണ്. പൊടി ഉപയോഗിച്ച് നല്ലവണ്ണം ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇതറിയില്ലാത്ത എല്ലാ വാഹന ഉടമകളും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുന്നതും മനസ്സിലാക്കുന്നതും നല്ലതായിരിക്കും.